നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ദാവൂദ് നബി വാങ്ങിയ സ്ഥലത്തിൻ്റെ കഥയുടെ ബാക്കിയാണ്. എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഗസയെ പറ്റിയുള്ള പുരാതനമായ ചരിത്രം നമ്മളെല്ലാവരും അറിയേണ്ടതുണ്ട്. അതിൽ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇസ്ലാമിന് എന്താണ് ഇതിലൊക്കെ കാര്യം, അവിടെ എന്താണ് ഇസ്ലാമിന് കാര്യം എന്ന്. അതുകൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വരുന്നത്. അപ്പോൾ കുറച്ച് ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കുമ്പോൾ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇസ്ലാമിൻ്റെ ഹിസ്റ്ററിയാണ് ഞാൻ പറയുന്നത്. മൂസാ നബി ഫിറൗൻ്റെ പതനത്തിന് ശേഷം പ്രസ്തുത സ്ഥലത്ത് നിന്ന് ഏതോ കാലത്ത് യുദ്ധം മൂലം ലോകം മുഴുവൻ പരക്കേണ്ടി വന്ന ഇസ്രേലികളുമായിട്ട് ഈജിപ്തിൽ നിന്ന് നേരെ പോകുന്നത് ഇസ്രയേലിലേക്കാണ്. അപ്പോൾ ഈജിപ്തും ഇസ്രയേലും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പോകുമ്പോൾ അവരങ്ങ് എത്തുന്നേക്കാവുമ്പോൾ അവിടെ ഉള്ളത് ആരാണ്? പലസ്തീനികളാണ്. അപ്പോൾ പലസ്തീനികൾ, ഇസ്രയേലികളൊക്കെ ആദ്യം അവിടെ നിന്ന് ഓടിയതിന് ശേഷം അവിടെ വന്ന് കൂടിയത് പലസ്തീനികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ പലസ്തീനികളാകട്ടെ എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്നുള്ളതല്ല, ഒരേ പ്രവാചകന്മാരുടെ ആളുകൾ തന്നെയാണ്. അങ്ങനെ മൂസാ നബിയോടുകൂടി ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ട് അവിടേക്ക് എത്തപ്പെടുന്ന ഇസ്രയേലികൾ ഗോലാൻ കുന്നുകളുടെ മേലെ നിന്ന് നോക്കുകയാണ്.
അവരുടെ സ്ഥലം, അതായത് ദാവൂദ് നബി വാങ്ങിയ സ്ഥലം, അവരുണ്ടാക്കിയിരുന്ന ദേവാലയം, ഇതെല്ലാം അവിടെ നിന്ന് നോക്കുകയാണ്. അവിടെ വെച്ച് ജാലൂത്ത് എന്ന് പറയുന്ന ഒരാളുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന വലിയ വലിയ ആളുകളെ കണ്ട് ഭയപ്പെടുന്നുണ്ട്. ആര്? ഇസ്രേലികൾ. അവർ പറഞ്ഞു, ഞങ്ങളവിടെ നിൽക്കില്ല, ഞങ്ങൾക്ക് അവിടെ പിന്നെ അവരുമായി ഏറ്റുമുട്ടാനുള്ള ത്രാണിയില്ല, അതുകൊണ്ട് ഞങ്ങളവിടുന്ന് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മൂസാ നബി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്ക് വാഗ്ദത്ത ഭൂമിയാണ്, ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾ ആട്ടി അകറ്റപ്പെട്ടതാണ്. ഇപ്പം ഞാൻ മൂലം വീണ്ടും നിങ്ങളിവിടെ വന്നിട്ടുള്ളത് നിങ്ങളുടെ രക്ഷക്കാണ്, അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്കണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഒരുപാട് ആളുകൾ അവിടെ നിൽക്കുകയും ചെയ്തു. അവരുമായി ഏറ്റുമുട്ടേണ്ടി വരുന്ന ഒരു സംഗതികൾ വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് പിന്നെ മൂസാ നബി പിന്നെ മരിക്കുന്നതോടുകൂടി വേറെ നബിമാർ വരുന്നുണ്ട്. യൂഷ് എന്ന നബിയാണ് പിന്നെ വരുന്നത്. ആ യൂഷ് നബി പിന്നെ ജാലൂത്തുമായിട്ട് ഏറ്റുമുട്ടി താലൂത്ത് എന്നൊരാളെ സഹായത്തിനായിട്ട് കിട്ടുകയും ചെയ്തു. ആ താലൂത്ത് പിന്നെ ജാലൂത്തിനെ വധിക്കുകയും പ്രസ്തുത ഇസ്രയേലികൾ കൂടി അവിടെ ചേർന്ന് പിന്നെ ജീവിക്കുകയും ചെയ്തു എന്നതാണ് കഥ. അപ്പോൾ അവിടെ ആരൊക്കെയായി? ഇസ്രയേലികളുമായി ആദ്യം ഉണ്ടായിരുന്ന പലസ്തീനികളുമായി അവർ ഒന്നാവുകയും ചെയ്തു. ആ ദേവാലയത്തിൻ്റെ കീഴിൽ, അതായത് ഈ ദാവൂദ് നബി വാങ്ങിയ ആ സ്ഥലത്ത് ചുറ്റുപുറങ്ങളിലും അവർ വസിക്കുകയും ചെയ്തു എന്നതാണ് കഥ. എന്നിട്ട് കഥ അവിടെ ഒന്നും നിൽക്കുന്നില്ല. എന്നിട്ടാണ് പിന്നെ അവിടെ വന്നിട്ട് റോമാ സാമ്രാജ്യക്കാരൊക്കെ പിടിച്ചടക്കുന്നത്. അപ്പോൾ ആ റോമാ സാമ്രാജ്യം അവിടെ വന്നതിന് ശേഷമാണ് അവിടെ ഈസാ നബി ഉണ്ടാകുന്നത്. അതായത് ബാക്കിയുള്ള നബിമാരൊക്കെ മരിച്ചു. അപ്പോഴും ഇസ്രയേലികൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒരു രക്ഷയില്ല. അപ്പോൾ ക്രിസ്ത്യാനികൾ ഉണ്ടായിട്ടില്ല എന്നത് നിങ്ങൾ ആദ്യം ഓർക്കേണ്ടതുണ്ട്.
ഈസാ നബിക്ക് ശേഷമാണല്ലോ ക്രിസ്ത്യാനികൾ ഉണ്ടാകുന്നത്. അപ്പോൾ പുരാതന ചരിത്രമാണ് ഞാനീ പറയുന്നത്. ആദ്യം മൂസാ നബിക്ക് ശേഷം, പിന്നെ ഈസാ നബിക്ക് ശേഷം, അങ്ങനെ ശേഷം ശേഷമായിട്ടാണ് വരുന്നത്. ഈസാ നബിക്ക് ശേഷം ആകെ ഒരു നബി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതാണ് മുഹമ്മദ് നബി. അതാകട്ടെ അറേബ്യയിലാണ് ജനിച്ചത്. അത് എങ്ങനെ പിന്നെ ഇസ്രയേലുമായിട്ട് ബന്ധപ്പെടുന്നു എന്നുള്ളത് നമ്മൾ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. അപ്പം മാത്രമേ ഈ പലസ്തീനുമായിട്ട് ഈ മുസ്ലിങ്ങൾക്കുള്ള ബന്ധത്തിൻ്റെ പൂർണ്ണത നമുക്ക് കിട്ടുകയുള്ളൂ. അതായത് ബനു ഇസ്രായേൽ ഗോത്രത്തിൽ നിന്ന് വന്നതാണ് റസൂല്, ആസിം കുടുംബത്തിൽ. അപ്പം മക്കയിലാകട്ടെ ആരും ഉണ്ടായിരുന്നില്ല. ആ ആ കഥ ഞാൻ തുടർന്ന് പറയുന്നതാണ്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് മൂസ നബിയിലൂടെ ഇസ്രയേലികൾക്ക് അവരുടെ നഷ്ടപ്പെട്ട രാജ്യം തിരികെ കിട്ടി. എങ്കിലും അത് പൂർണ്ണത വന്നു യൂഷ് നബിയിലൂടെ. എന്നിട്ട് ഇസ്രയേലികൾ അവിടെ വസിച്ചു. പക്ഷേ ഇസ്രയേലികൾക്ക് പിന്നീട് റോമാക്കാരുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. അപ്പോൾ അവിടെയുള്ള ആളുകളുമായിട്ട് അവിടെ നിന്ന് വീണ്ടും സ്ഥലം വിടേണ്ടി വന്നു എന്നുള്ളതാണ്. ആ റോമാ സാമ്രാജ്യക്കാരും ഒക്കെയാണ് ആദ്യം ഈ മറ്റേ എന്താ പറയുക, ദാവൂദ് നബി ഉണ്ടാക്കിയ ആ മറ്റേ പുണ്യഭൂമിയിലുണ്ടാക്കിയ അവരുടെ ഒരു പള്ളി പൊളിക്കപ്പെട്ടു. വീണ്ടും അവരുണ്ടാക്കി പള്ളി. അത് റോമാക്കാരും ഒക്കെ ചേർന്നിട്ട് വീണ്ടും ഉണ്ടാക്കി. അങ്ങനെ എല്ലാ ആരൊക്കെയോ ചേർന്നിട്ട് പൊളിക്കപ്പെടുകയും ഉണ്ടാക്കപ്പെടുകയും പൊളിക്കപ്പെടുകയും ചെയ്തു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കഥയിൽ മനസ്സിലാക്കാം. അതിനുശേഷം അത് പൂർണ്ണത വരുന്നത് ഇസ്ലാമിൻ്റെ കൈകൊണ്ടാണ്. ഇത് ആ പള്ളി, ആ പള്ളിയുടെ പേരാണ് ആദ്യത്തെ കിബില എന്ന് പറയുന്നത്. ഈ കിബില, ആദ്യത്തെ കിബില കഅബ അല്ലായിരുന്നു. ആദ്യത്തെ കിബില ഞാനീ പറഞ്ഞ സ്ഥലത്തുള്ള പള്ളിയാണ്. ഇതാണ് ബൈത്തുൽ മുഖദ്ദിസ് എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് പേരുള്ള കാരണം ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ക്രിസ്ത്യാനികളും പറയും അവരുടേതാണെന്ന്, പിന്നെ അവിടെയുള്ള ഇസ്രയേലികളും പറയും അവരുടേതാണെന്ന്. ഇസ്രയേലികളുടെ പേര് തന്നെയാണ് ജൂതന്മാർ എന്നുള്ളത്. മുസ്ലിങ്ങളും പറയും അത് ഞങ്ങളുടേതാണെന്ന്. ഇങ്ങനെ മൂന്നാളുകളും പറയുന്നത് ഞങ്ങളുടേതാണ് എന്നാണ്. ഇതുകൊണ്ടാണ് അവിടെ ഈ പിന്നെ ബൈത്തുൽ മുഖദ്ദിസ് മുസ്ലിങ്ങളുടേതാണ് എന്ന് മുസ്ലിങ്ങൾ പറയുന്നതിൻ്റെ കാരണം. അതായത് മുസ്ലിങ്ങളെന്ന് പറഞ്ഞാലും ജൂതന്മാരെന്ന് പറഞ്ഞാലും ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാലും ഒക്കെ ഒന്ന് ആദ്യം ആദ്യം ഉണ്ടായവരിൽ നിന്ന് ഇങ്ങോട്ട് കൺവേർട്ടായതാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. കാരണം പിന്നീട് വന്ന നബിയെ വിശ്വസിച്ചവരാണ് മുസ്ലിങ്ങൾ. എങ്കിൽ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി, പിന്നെ മൂസ നബി, ഈസാ നബി, പിന്നെ ദാവൂദ് നബി എന്ന് പറയുന്നവരെ പിൻപറ്റിയവരാണ് മുസ്ലിങ്ങളോ സുന്നികളോ എന്ന് പറയുന്നത്. പക്ഷേ ഇവർ പറയുന്നു അങ്ങനെയല്ല. അപ്പോൾ ഇവരുടെ കഥ ഒക്കെ വേറെയാണ്. ഈ കഥകളൊക്കെ വേറെ ആയത് എങ്ങനെയെന്ന് വളരെ അത്ഭുതത്തോടു കൂടി വേണം കഥ കേൾക്കാൻ. കഥകൾ ഒരിക്കലും വേറെയാകുന്നില്ല. ഇവിടെ ഇപ്പോൾ ജനങ്ങൾ അറിയപ്പെടുന്നത് മുഹമ്മദ് നബിയിലൂടെ മാത്രമാണ് മുസ്ലിങ്ങൾ ഉണ്ടായത് എന്നതാണ്. അത് ശരിയല്ല. അപ്പോൾ പിന്നെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം അമ്പിയ മുസ്ലിങ്ങളെ പറ്റി ഖുർആനിൽ പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ. ഉണ്ടോ? അങ്ങനെയല്ല. അപ്പോൾ നബിമാർ എന്ന് പറയുമ്പോൾ ആദം നബിയിൽ നിന്ന് തന്നെ നമ്മൾ ഉത്ഭവിക്കുന്നു എന്നുള്ളതാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ബൈബിളിൻ്റെ അവിടെ എത്തുമ്പോഴും അതുപോലെ തന്നെ ഈ ജൂതന്മാരുടെ കിതാബിൻ്റെ അവിടെ എത്തുമ്പോഴൊക്കെ ഒരുപാട് ഡിഫറൻസ് വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ, ഒന്ന് പണമാണ്, രണ്ട് ജനതയുടെ പെരുപ്പമാണ്, മൂന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ താങ്ങി നിർത്തുന്ന ഓരോരോ ഗ്രൂപ്പുകളുണ്ടാവുമല്ലോ. ഈ ഗ്രൂപ്പ് ഈ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു ലക്ഷം പേര് നമ്മളെ ഒരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ പത്ത് രൂപ വീതം എടുത്താൽ പത്ത് ലക്ഷം ഉറുപ്പ്യായി. ഇങ്ങനെ ഗ്രൂപ്പുകൾ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നത് പണ്ടേ ഉണ്ട്. എങ്ങനെയും ജീവിച്ചു പോണ്ടേ. ഇതിൻ്റെ പേരാണ് അരിതമെറ്റിക് ആൻഡ് ലോജിക് എന്ന് പറയുന്നത്. അതായത് ഒരു മതത്തിൻ്റെ നിലനിൽപ്പിന് അതിൻ്റെ ആളുകൾ മുഴുവൻ ആ ഗ്രൂപ്പിൽ തന്നെ നിൽക്കണം. അതായത് ക്രിസ്ത്യാനികൾ മുഴുവൻ ഇസ്ലാമിലേക്ക് വരാൻ അവർ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഇസ്ലാമികളെല്ലാം കൂടെ ക്രിസ്ത്യാനിയിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അവരും സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഹിന്ദു മതക്കാരെല്ലാം കൂടെ ഇസ്ലാമിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ ഇസ്ലാമികളെല്ലാം കൂടെ ഹിന്ദു മതത്തിലേക്ക് പോവുകയാണ്. ഇങ്ങനെ മതത്തിൻ്റെ വക്താക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ സം സമ്മതിക്കില്ല.
അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ പറയുമ്പോൾ മൂന്ന് ദൈവമായി. അതായത് ഇസ്രായേലിനൊരു ദൈവം, ഈ ക്രിസ്ത്യാനിക്കൊരു ദൈവം, പിന്നെ ഹിന്ദുവിനൊരു ദൈവം, പിന്നെ മുസ്ലിമിനൊരു ദൈവം. അപ്പം നാല് ദൈവമായി. സത്യത്തിൽ ഖുർആനിൽ പറയുന്നു ആകെ ഒരൊറ്റ ദൈവമേ ഉള്ളൂ. അതന്നെ മനസ്സിലാവൂല. കാരണം എന്താ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നാണ് പറഞ്ഞത്. ലാ എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണ് അർത്ഥം. പിന്നെ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ള, അതിനെപ്പറ്റി റസൂൽ പറയുന്നു. അതായത് ലാം അലിഫിലുള്ള അലിഫ്, ലാം എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണ് അർത്ഥം. ഇല്ല എന്ന് തോന്നും, റബ്ബിനാരും കണ്ടിട്ടില്ല ഇതുവരെ എന്നതുകൊണ്ടാണത്. എങ്കിലുണ്ട് താനും, ഇല്ലാതെ പിന്നെ അതൊന്നും ഉണ്ടാവില്ലല്ലോ. എങ്ങനെ ഈ കൊടാനുകോടി, അതായത് ഭൂമിയിൽ എത്രമാത്രം മണലുണ്ടോ അത്രമാത്രം ഗ്രഹങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് പടച്ചു വച്ചിരിക്കുന്നു എന്നുള്ളത്. ഭൂമിയിൽ എത്രമാത്രം മണലുണ്ട്, എണ്ണിയാൽ തീരാത്തത്ര ഉണ്ട്, അത്രമാത്രം ഗ്രഹങ്ങളുണ്ട്. അതിൽ ഒരു കൊച്ചു ഗ്രഹമാണ് നമ്മുടെ ഈ ഭൂമി എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ഖുർആനിലൊന്നുമില്ല, അത് ഞങ്ങൾ പറയുന്നതിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ സംഗതി നടക്കില്ല. ഈ അതായത് പ്രവാചകന്മാരിലൂടെയാണ് ഈ വിജ്ഞാനം കംപ്ലീറ്റ് ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് അവസാനത്തെ നബി വന്നത്. അപ്പോൾ അത് അംഗീകരിക്കാൻ ക്രിസ്ത്യാനികൾ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ ജൂതന്മാർ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ മറ്റുള്ളവർ തയ്യാറാകുന്നില്ല. ഇവിടെ റസൂൽ പറഞ്ഞത് എല്ലാവരെയും അംഗീകരിക്കുക എന്നുള്ളതാണ്. എല്ലാവരിലും എന്തിനൊരു കഴമ്പുണ്ടാവുമല്ലോ എല്ലാ മതത്തിലും. ആ മതത്തിൻ്റെ ഒക്കെ കഴമ്പും അതിൻ്റെ മറ്റേ ഒരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ദൈ ദൈവം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ദൈവം ഉള്ളതിന് എന്താണ് മറ്റേ എന്താ പറയുക, ഒരു സാക്ഷ്യം എന്നൊക്കെ പറയുന്ന പരമം പിന്നെ പൊട്ടന്മാരായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ദൈവമില്ല എന്നാണ് പറയുന്നത്. പിന്നെ ദൈവമില്ലാതെ പിന്നെ ഇതൊക്കെ എങ്ങനെ ഉണ്ടായത്? ഈ പ്രപഞ്ചം, ഈ ആറ്റം ഒക്കെ എങ്ങനെ ഉണ്ടായത്? അപ്പോൾ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ പറയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത കഥയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് നന്ദി. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.